കേരളത്തിൻ്റെ അത്രയും ലൈംഗിക ദാരിദ്ര്യമുള്ളൊരു സ്ഥലമുണ്ടെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. One less opinion is good എന്ന് വിചാരിക്കാറുണ്ട് ഈ സോഷ്യൽ മീഡിയനെ വെച്ച് നോക്കുമ്പോൾ.
കമ്പയർ ചെയ്യുമ്പോ.
ഞാൻ പൊതുവെ വിചാരിക്കുക ഒരു ആർട്ടിസ്റ്റിൻ എങ്ങനെയാണെന്നുള്ളത് ഒരുപാട് ലോകം അറിയാതിരിക്കുക നല്ലത്. ഡിവോഴ്സ് ആവശ്യപ്പെട്ടാലേ ഒരു സ്ത്രീ ബോൾഡ് ആവും എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഡിവോഴ്സ് ചെയ്യുന്നത് കൊണ്ട് ഒരു സ്ത്രീ ബോൾഡ് ആവും എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല.
ബോൾഡ് ആവുന്നുമില്ല. ഇപ്പോൾ സോമന്റെ കൃതാവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിരുന്നു അത്. അതിനകത്തുള്ള ആ ഒരു ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ക്യാരക്ടറായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ ക്യാരക്ടേഴ്സ്, ചേച്ചി എടുക്കുന്ന ക്യാരക്ടേഴ്സ് ഒക്കെ എടുത്തു നോക്കിയാൽ ആ ഒരു ഫീമെയിൽ ക്യാരക്ടറിന് ഒരു ഇമ്പോർട്ടൻസും ഉണ്ടാവും, അതിനകത്തൊരു പ്രത്യേകത എപ്പോഴും ഉണ്ടാവും. അത് ചേച്ചി അറിഞ്ഞുകൊണ്ട് തിരഞ്ഞെടുക്കണതാണോ അതോ അങ്ങനെ വരുന്നതാണോ?
വരുന്നതെന്ന് ചൂസ് ചെയ്യുന്നതാണ്. പക്ഷെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്, കക്ഷി അമ്മിണിപ്പിള്ള എന്ന് പറഞ്ഞ സിനിമ, അതിലുള്ള കഥാപാത്രം ബാക്കി റൈറ്റേഴ്സ് ഇപ്പം എന്നെ അതായത് ആ ഒരു കഥാപാത്രം ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ. ഉം. ഉം. കഥാപാത്രത്തിൽ. ആ. ആ.
ഇപ്പം ശാലിനി എന്ന് പറഞ്ഞ കഥാപാത്രം എനിക്ക് തോന്നുന്ന കക്ഷി അമ്മിണിപ്പിള്ള കണ്ട് അതുമായിട്ടൊരു സാമ്യം എന്നല്ല ഞാൻ പറയുന്നേ, പക്ഷെ എൻ്റെ റിയൽ ലൈഫുമായിട്ട് ഈ രണ്ട് കഥാപാത്രത്തിനും തീരെ സാമ്യമില്ല.
ശാലിനി വേറൊരു കൂട്ടരെ സാമ്യം എന്ന് പറയാനും പറ്റില്ല. ആ. തീരെ സാമ്യമില്ല. ആ.
അപ്പൊ ഈ കഥാപാത്രമാണ് ഒരു ഇച്ചിരിയെങ്കിലും ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത്.
അതിനകത്ത് ഒരു ചെറിയൊരു ഒരു കുട്ടി വിവാദം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ ആ
അതിനകത്ത് ഭർത്താക്കന്മാരെ വീട്ടില് ഭാര്യേനെ പ്രസവിപ്പിക്കാൻ നോക്കുന്ന ഭർത്താക്കന്മാർ, അത് ശരിക്കും പറഞ്ഞാൽ അത് ഇപ്പോഴും ഉണ്ട്. അങ്ങനത്തെ ഭർത്താക്കന്മാര് ഒരു കേസായിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പ്, കുറച്ച് നാളുകൾക്കൊക്കെ മുമ്പ് ഇതുപോലൊരു സ്ത്രീ മരിച്ചിട്ടുണ്ടായിരുന്നു.
ആ അതിപ്പോ ആ സത്യം പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം കക്ഷി അമ്മിണിപ്പിള്ള റിലേറ്റഡ് ആയിട്ടും ഇപ്പം എന്നോട് കക്ഷി അമ്മിണിപ്പിള്ളയിലെ കഥാപാത്രം സത്യത്തിൽ ഭർത്താവ് എനിക്ക് നിന്നെ വേണ്ട എന്ന് പറഞ്ഞിട്ടും ഭർത്താവിൻ്റെ പിന്നാലെ എന്നെ, I mean like അതെന്നോട് ചോദിച്ചിട്ടുണ്ട്.
അപ്പോ അതിന്റെ ഇടയ്ക്ക് ചേച്ചി കേട്ടിട്ടുണ്ട്. പിന്നാലെ നടക്കുന്ന.
ആസ് ഇൻ എൻ്റെ പൊളിറ്റിക്സ് അതിന് എഗെയിൻസ്റ്റ് ആണ് ആക്ച്വലി.
ഉം. ഉം.
അതായത് കാന്തിയുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ഞാൻ ഒരിക്കലും ചിലപ്പം ഭർത്താവിൻ്റെ പിന്നാലെ പോവില്ല.
ഉം.
പക്ഷേ ആർട്ടിസ്റ്റിൻ്റെ പൊളിറ്റിക്സും സിനിമയിലെ കഥാപാത്രത്തിൻ്റെ പൊളിറ്റിക്സും ഒന്നാവണം എന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഇല്ല. ഉം. ഉം. ഉം.
അപ്പം നമ്മൾ ചെയ്യുന്ന കഥാപാത്രം എല്ലാം ഒന്നായി പോവില്ലേ?
ഉം.
എന്നെയാണ് എല്ലാ കഥാപാത്രവും എന്താ പറയുക റിഫ്ലക്റ്റ് ചെയ്യുന്നതെങ്കിൽ ഞാൻ പൊതുവെ വിചാരിക്കുക ഒരു ആർട്ടിസ്റ്റിൻ എങ്ങനെയാണെന്നുള്ളത് ഒരുപാട് ലോകം അറിയാതിരിക്കുക നല്ലത്.
ഉം. ഉം. ഉം.
അപ്പം എന്താവും വെച്ചാൽ എല്ലാ കഥാപാത്രവും ഒരേപോലെ ആവും.
അതെ.
നമ്മൾ ചില ആൾക്കാരെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ബോൾഡ് കഥാപാത്രം അങ്ങനെ തോന്നില്ലേ?
ബോൾഡ് കഥാപാത്രം. ആ.
അങ്ങനെ തോന്നിപ്പോയ എല്ലാ ക്യാരക്ടേഴ്സും ഇപ്പോൾ ഉർവശി ചേച്ചിയുടെ ഒക്കെ ഏറ്റവും വലിയ ലക്ക് എന്ന് പറയുന്നത് ഉർവശി ചേച്ചിക്ക് എല്ലാ തരത്തിലുള്ള കഥാപാത്രവും ചെയ്യാൻ പറ്റും എന്നാ.
എല്ലാം ചെയ്യാം. ആ. ചെയ്യാൻ പറ്റുന്നുണ്ട്.
അപ്പൊ ചില ആൾക്കാരെ നമ്മൾ കോമഡി കഥാപാത്രത്തിലേക്ക് ചൂസ് ചെയ്യാത്തത് അവർ ഭയങ്കര സീരിയസ് ആണെന്ന് നമുക്കൊരു ധാരണ വന്നതുകൊണ്ടാണ്.
തോന്നിയിട്ടാണ്. ഉം.
അപ്പൊ എനിക്ക് തോന്നാറുണ്ട് അങ്ങനെ ഒരു ആർട്ടിസ്റ്റ് എങ്ങനെയാന്നുള്ള ഒരുപാട് എക്സ്പോസ്ഡ് ആവാതിരിക്കുക നല്ലതെന്ന് തോന്നിയിട്ടുണ്ട്.
എക്സ്പ്ലോർ ചെയ്യാൻ.
അപ്പം എൻ്റെ പൊളിറ്റിക്സ് അതിന് ഡിഫറെൻ്റ് ആണ്. ഞാനാണ് കാന്തിയെങ്കിൽ ഞാൻ പോവില്ല.
ഉം.
അതേപോലെ ഞാനാണ് ശാലിനി എങ്കിൽ ഞാൻ ഒരിക്കലും അത് ചൂസ് ചെയ്യില്ല.
ഉം.
ഞാൻ എപ്പോഴും ഒരു മെഡിക്കൽ അസിസ്റ്റൻസ് തന്നെയാണ് എനിക്ക് എൻ്റെ ഒരു ഡെലിവറിക്കോ അല്ലെങ്കിൽ എനിക്കൊരു അസുഖം വന്നാലോ ഒക്കെ ഞാൻ ഡെഫിനറ്റ്ലി അങ്ങനെ തന്നെയാണ് ചൂസ് ചെയ്യുക.
ഉം. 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 ഉം.
പക്ഷേ സോമൻ ഡെഫിനറ്റായിട്ടും ഒരു ഡിഫറെൻറ്റ്
ഉം.
ഒരു ചിന്താഗതിയുള്ള മനുഷ്യനാണ്.
ചിന്താഗതിയുള്ള മനുഷ്യനാണ്. ആ ഡിഫറെന്റ് ചിന്താഗതിനെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളാണ് ശാലിനി. അതുകൊണ്ട് she didn't have a problem.
ആ,
അതാണ് അതിൻ്റെ കാര്യം. അതേപോലെ തന്നെ കാന്തിയെ സംബന്ധിച്ച് കാന്തിയുടെ ചോയ്സ് എന്ന് പറയുന്നത് അയാളുടെ കൂടെ ജീവിക്കണം എന്നുള്ളതാണ്.
കൂടി ജീവിക്കുന്നതാണ്.
ഓരോ മനുഷ്യർക്കും ഓരോ ചോയ്സ് ഉണ്ടല്ലോ. ഞാൻ എല്ലാ സമയത്തും വിചാരിക്കും, നമ്മളെപ്പോഴും സ്വന്തമായിട്ട് ജോലി എടുക്കുന്ന സ്ത്രീകളെ നമ്മൾ പറയും അവർ ഭയങ്കര, അതായത് ആസ് ഇൻ പുറത്ത് പോയി സമ്പാദിച്ചു കൊണ്ടുവരുന്ന ആൾക്കാരെ നമ്മൾ ഭയങ്കര, അവർ ഭയങ്കര ബോൾഡാണ് അങ്ങനെ പറയുമല്ലോ. ഞാൻ കണ്ടിട്ടുണ്ട് വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സ്ത്രീകൾ ജോലി വേണ്ട എന്ന് ചിലപ്പം തീരുമാനിച്ചിട്ട്, ചിലപ്പോൾ ഹസ്ബൻഡ് ഫിനാൻസ് ഫുൾ ഇവരായിരിക്കും കേട്ടോ മാനേജ് ചെയ്യുന്നത്. ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നുണ്ടാവും, പക്ഷെ ഫിനാൻസും വീടും കുട്ടികളുടെ എഡ്യൂക്കേഷനും സേവിങ്സും എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത് ഇവരായിരിക്കും. ഞാൻ ആലോചിക്കും അതവരുടെ ചോയ്സ് ആണ്. She decided not to work, not to earn, എന്നിട്ട് വീട് ഫുൾ മാനേജ് ചെയ്യുന്നവരാണ്.
So,
അതും ഒരു തരത്തിൽ അവരുടെ ചോയ്സ് ആണ്. ഞാൻ അതിനെ റെസ്പെക്റ്റ് ചെയ്യും. ഞാൻ അവരും എംപവേർഡ് ആയിട്ടുള്ള സ്ത്രീകളാണ് എന്ന് വിചാരിക്കും. ആ ചോയ്സിനെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യും. അല്ലാതെ അതും ചിലപ്പോൾ ഞാൻ അവരോട് പറയും, ചിലപ്പം ഒരു പർട്ടിക്കുലർ എമൗണ്ട് ഓഫ് പൈസ നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി നിങ്ങൾ മാറ്റി വെക്കണം എന്ന് ഞാൻ ചിലപ്പോൾ സജസ്റ്റ് ചെയ്യുമായിരിക്കും. അല്ലാതെ ലൈക്ക് നിങ്ങൾ ഏൺ ചെയ്യാത്തത് കൊണ്ട് നിങ്ങളുടെ കയ്യിൽ പൈസ, നിങ്ങൾക്കായിട്ട് പൈസ മാറ്റി വെക്കാതിരിക്കരുത് എന്ന് ചിലപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുമായിരിക്കും.
ചിന്തിക്കുന്നു.
പക്ഷേ ഞാനതിനെ ഒരിക്കലും I won't think that our lesser ആണെന്ന് ഞാൻ വിചാരിക്കില്ല. അല്ലെങ്കിൽ അവരുടെ ചോയ്സിനെ ഞാൻ കുറച്ചൊന്നും കാണില്ല. ചില ആൾക്കാർ അങ്ങനെ വിചാരിക്കും, ആസ് ഇൻ എന്താണ് വീട്ടിൽ ഇരിക്കുന്ന ആൾക്കാർ കുറച്ച് കുറവും ജോലി ചെയ്യുന്ന ആൾക്കാർ, അതവരുടെ ചോയ്സാണ്.
ആ, അതെ, ജോലി ചെയ്യണം.
അതേപോലെ തന്നെയാണ് ഞാൻ കാന്തിൻ്റെ ചോയ്സിനെയും ശാലിനിൻ്റെ ചോയ്സിനെയും ഒക്കെ കാണുന്നത്.
ഉം.
അതുകൊണ്ട് അവർ കുറവൊന്നും ആവണില്ല. പിന്നെ ഇവരാരും ഒരു മോശം കാര്യത്തിനെ ഗ്ലോറിഫൈ ചെയ്യുന്നൊന്നുമില്ല.
ഉം.
ഡിവോഴ്സ് ആവശ്യപ്പെട്ടാലേ ഒരു സ്ത്രീ ബോൾഡ് ആവും എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല.
ഉം.
ഡിവോഴ്സ് ചെയ്യുന്നത് കൊണ്ട് ഒരു സ്ത്രീ ബോൾഡ് ആവും എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല.
ബോൾഡ് ആവുന്നുമില്ല.
പക്ഷെ ആവശ്യമാണെങ്കിൽ ഡെഫിനറ്റ്ലി സെപ്പറേറ്റഡ് ആവുകയും വേണം.
സെപ്പറേറ്റഡ് ആണ്. ഇപ്പൊ കാന്തിയുടെ ഒരു ക്യാരക്ടറിനെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആളുമായിട്ട് ഭയങ്കര ഒരു ആളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു രീതിയിലുള്ള ഒരു ക്യാരക്ടറാണ്.
അതായത് അവളെ സംബന്ധിച്ച് എനിക്ക്, കാന്തിനെ സംബന്ധിച്ച് എനിക്ക് തന്നൊരു ബ്രീഫ് വെച്ചിട്ട് കാന്തി സ്വപ്നം കണ്ട പോലത്തെ ഒരാളാണ് അമ്മിണി.
ഉം. ഉം.
ആസ് ഇൻ നമ്മൾ പറയില്ലേ, നമ്മളിങ്ങനെ ഒരാൾ വന്ന് ഒരാൾ നിന്റെ ജീവിതത്തിലേക്ക് വരും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലൊരു ഡ്രീം ഉണ്ടാവില്ലേ അവർക്ക്.
ഉം. ഉം.
പക്ഷെ അവളുടെ അടുത്ത് കോടതിയിൽ ചോദിക്കുന്നുണ്ട് മുമ്പ് പ്രണയിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന ആൻസർ കാന്തി മുമ്പ് പ്രണയിച്ചിട്ടുണ്ടാവില്ല എന്നാ.
ഉം. ഉം.
പക്ഷേ കാന്തി പറയുന്നത് ഞാൻ പ്രണയിച്ചിട്ടുണ്ട് എന്നാണ്.
പ്രണയിച്ചിട്ടുണ്ട്. ഉം.
അപ്പൊ ഞാൻ സൻലേഷേട്ടനോട് ചോദിച്ചിരുന്നു, അയ്യോ കാന്തി എന്താ അങ്ങനെ പറയണേ?
ഉം.
Because even I thought കാന്തിയെ പോലെ ഒരാൾ മുമ്പ് പ്രണയിച്ചിട്ടുണ്ടാവാൻ വഴിയില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉം. Kanti പ്രണയിച്ചിട്ടില്ലായിരിക്കും. ഉം. ഉം.
പക്ഷെ എന്നോട് സൻലേ അതെന്താ കാന്തി പ്രണയിച്ചിട്ടുണ്ട്, why not എന്നാണ് എൻ്റെ അടുത്ത് സൻലേഷേട്ടൻ പറഞ്ഞത്.
ഉം. ഉം.
അപ്പൊ അവൾക്ക് മുമ്പ് പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവളെ സംബന്ധിച്ച് അമ്മിണി ഭയങ്കര പെർഫെക്റ്റ് ആയിരുന്നു. അതുപോലെ വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരാളെയാണ് അവള് എപ്പോഴും മനസ്സിൽ വിചാരിച്ചിട്ടുള്ളത്.
ഉം.
അപ്പൊ അതുകൊണ്ട് അവൾക്ക് അയാളുടെ കൂടെ ജീവിക്കണം, അയാൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും നമ്മൾ കാണുന്നില്ലാത്തതുകൊണ്ട്.
കാണുന്നില്ല. ഇപ്പൊ അങ്ങനെ ഒരു ഇമോഷണൽ കണക്ഷൻ വരുമ്പോഴേക്കും എനിക്ക് ഇയാളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് ഒരു പെണ്ണ് എത്തേണ്ട ഒരു ഒരു ആവശ്യകത ഉണ്ടോ? അത് മാറേണ്ട സമയം കഴിഞ്ഞില്ലേ?
ഇല്ല, എനിക്ക് തോന്നുന്നത് അമ്മിണിയുടെ അല്ല, കാന്തിയുടെ അമ്മിണിയുടെ കാര്യത്തിൽ കാന്തിക്ക് ബേസിക്കലി മനസ്സിലാവുന്നില്ല ദറ്റ് എന്തുകൊണ്ടാണ് അമ്മിണി വേണ്ടാന്ന്, ആസ് ഇൻ അവളെ വേണ്ട, because അവരത്രയും കാലം ഒരുമിച്ച് ജീവിച്ചിട്ടില്ലല്ലോ. അവൻ കുറച്ച് ദിവസം കഴിഞ്ഞ് പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും പറഞ്ഞ് എനിക്ക് നിൻ്റെ കൂടെ ജീവിക്കണ്ട, അത്രയും പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ അവക്ക് മനസ്സിലാവുന്നത് ഇവൻ്റെ ലൈഫിലെ ഡിസിഷൻസ് ഒന്നും ഇവനല്ല ഇതുവരെ എടുത്തത് എന്ന് അവക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നീട് ഇവൻ പറയുന്ന റീസൺ വെറുതെ ഒരു റീസൺ ആണെന്നും അവക്ക് തോന്നുന്നുണ്ടാവുമായിരിക്കും.
മനസ്സിലാവുന്നുണ്ടാവും.
അതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം.
അത് മനസ്സിലായി.
പിന്നെ ഇമോഷണലി ഒരാളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ എനിക്ക് തോന്നുന്നു സ്വാഭാവികമായിട്ട് തോന്നുന്നതാണ്. നമ്മളെല്ലാവരും ഹ്യൂമൻ ബീയിങ്സ് ആണല്ലോ. ഹ്യൂമൻ ബീയിങ്സ് ഇമോഷണലി ഒക്കെ ഡിപ്പെൻഡ് ചെയ്ത് തന്നെ ജീവിക്കാൻ വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് നമ്മളെല്ലാവരും, എന്താ പറയുക, ഹ്യൂമൻ ബീയിങ്സ് അങ്ങനെയാണ് ശരിക്കും. പക്ഷേ ഒരാളെ ഒരു പരിധി കൂടുതൽ നമ്മൾ ഇമോഷണലി ഡിപ്പെൻഡ് ചെയ്യുമ്പം അത് ബുദ്ധിമുട്ടാണ് നമുക്ക് പിന്നീട്. ആ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു പരിധി കൂടുതൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അത്രയും തന്നെ ബുദ്ധിമുട്ടും എന്ന് തോന്നുന്നു. അപ്പോൾ ഒരു ഇമോഷണലി ഒരാളെ കംപ്ലീറ്റ്ലി ഡിപ്പെൻഡ് ചെയ്യുന്നത് പ്രശ്നം തന്നെയാണ്. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ടെങ്കിലും ഡിപ്പെൻഡ് ചെയ്യാതെ എനിക്ക് തോന്നുന്നു നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
ജീവിക്കാൻ പറ്റില്ല. ഇപ്പോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കൊക്കെ മുമ്പ് ദേവനന്ദ മോളുടെ ഒരു ഇന്റർവ്യൂ എടുത്തിട്ട് ആളുകൾ ഒരുപാട് ട്രോളും ഒരുപാട് എന്താ പറയാ മോശമായിട്ടുള്ള രീതിയിലൊക്കെ അതിനെ റിയാക്ട് ചെയ്യുന്ന ഒരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ മോളായിട്ട് അഭിനയിച്ച ആളാണ് ദേവനന്ദ. അപ്പോ ചേച്ചിക്ക് അതിനകത്ത് എന്താ പറയുക, ആൾ അതിനകത്ത് കുറച്ചുകൂടി മെച്ചുവർ ആയിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. പക്ഷെ അത് കേട്ടിട്ട് ആളുകൾ സംസാരിക്കുന്നത് കേട്ട് നമ്മൾ തന്നെ മൂക്കത്ത് വിരൽ വെച്ച് പോകും. അത് ചേച്ചിക്ക് അതിനോടുള്ള വ്യൂ എന്താണ്? കാരണം സൈബർ ബുള്ളിങ്ങിലൂടെ ഒരു കൊച്ചു കുട്ടീനെ പോലും അതിനെ വിടാത്തൊരവസ്ഥ.
ദേവു സത്യം പറയുകയാണെങ്കിൽ ഒരു ഭയങ്കര, അവൾ ശരിക്കും ഒരു വണ്ടർ കിഡാ ദേവു. അപ്പം ഞാൻ വർക്ക് ചെയ്യുമ്പോൾ ദേവു മാളികപ്പുറം ആയിട്ടില്ല. ആസ് ഇൻ ഇത്രയും ഫെയിമും ഇത്ര എന്താ പറയുക ഇങ്ങനെ സ്റ്റാറൊന്നും ആയിട്ടില്ല ഞാൻ വർക്ക് ചെയ്യണ സമയത്ത്. പക്ഷേ അവള് ഇപ്പം എനിക്ക് തോന്നുന്നു ഒരുവിധം കുട്ടികളെല്ലാവരും തന്നെ പ്രായത്തിൽ കൂടുതലൊരു മെച്യൂരിറ്റി ഉണ്ട്.
മെച്യൂരിറ്റിയാണ്.
പക്ഷേ ദേവു അല്ലാതെ തന്നെ ഭയങ്കര മെച്യൂരിറ്റി ഉള്ള കുട്ടിയാണ്. അവൾ അവളുടെ പഠിത്തവും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും അഭിനയവും ഒക്കെ ഒരേപോലെ കൊണ്ടുപോകുന്ന ആളാണ്. അവളുടെ അച്ഛന് അതേപോലെ ഭയങ്കര വണ്ടർഫുൾ ആയിട്ടുള്ളൊരു അച്ഛനാണ്, ഭയങ്കര അമേസിങ് ആയിട്ടുള്ളൊരു അച്ഛനാണ്. ഇപ്പം ഞങ്ങൾ ഷൂട്ടൊക്കെ ചെയ്യണ സമയത്ത് ചിലപ്പം രാത്രിയാണ്. അപ്പോൾ ഇവളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഭക്ഷണം കഞ്ഞിയാണ്. അപ്പം സോമൻ്റെ കൃതാവിൽ ഒരുപാട് കഞ്ഞി കുടിക്കണ കാരണം because സോമൻ്റെ ഫേവറേറ്റ് ഫുഡും കഞ്ഞിയാണല്ലോ.
കഞ്ഞിയാണ്.
അപ്പോൾ ഇവക്ക് കഞ്ഞിയാണെങ്കിൽ ഇവക്കത് ഇഷ്ടമാണ് ഭയങ്കര. അപ്പോൾ ഈ ഷൂട്ടിങ്ങനെ ഭയങ്കര ലോങ് ഷോട്ട്സൊക്കെ പോവുകയാണെങ്കിൽ പിന്നെ ചേട്ടൻ ഇങ്ങനെ പാലും ബിസ്ക്കറ്റും കൊണ്ട് ഇങ്ങനെ നിൽക്കും, ഇത് കഴിഞ്ഞിട്ട് കൊടുക്കാൻ. അപ്പം ഭയങ്കര കാര്യം. അപ്പം ഇവരുടെ വണ്ടി ആ സമയത്ത് ഇന്നോവയായിരുന്നു. അപ്പം ഇന്നോവയിൽ ഇങ്ങനെ ബാക്കിൽ അവർ ഒരു കുഞ്ഞ് കാരവൻ പോലെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പം ഇവക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ ഇവക്ക് ഉറങ്ങാം. അങ്ങനെ പിന്നെ ഭയങ്കര നന്നായിട്ട്, അതായത് ആ കുഞ്ഞാണ് അച്ഛൻ്റെ ജീവൻ, അങ്ങനെയാണ് കുഞ്ഞിനെ നോക്കുന്നത്. അപ്പം ഇവള് യൂഷ്വലി തന്നെ as in she's not acting like that. അതായത് അവള് ജെന്യൂൻലി അങ്ങനെയാണ്.
മെച്യൂർ ആയിട്ട് ആക്ട് ചെയ്യുന്നതല്ല.
അവള് ഭയങ്കര മെച്ചുവേർഡാണ്. അവളിപ്പം അവളും വീരും, I mean എൻ്റെ മോനും തമ്മിൽ ഒരു മൂന്നോ നാലോ 3 വയസ്സിൻ്റെയൊക്കെ വ്യത്യാസമേ ഉണ്ടാവുള്ളൂ തോന്നുന്നുണ്ട്. പക്ഷെ അവള് വീരുവിനെ അന്ന് കൺസിഡർ ചെയ്തിരുന്ന നല്ല കുഞ്ഞനിയനെ മാതിരിയായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്.
ഉം ഉം ഉം
അപ്പം അവർ ചിലപ്പം റൂമിൽ അവക്ക് വർക്കിൽ അവർ രണ്ടുപേരും കൂടെയൊക്കെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പം എപ്പോഴും കൺസിഡർ ചെയ്തിരുന്ന ഒരു കുഞ്ഞനിയനെ മാതിരിയാണ്.
ഉം
അപ്പം അവൾ ജെന്യൂൻലി അങ്ങനെയാണ്. As in she's a matured ആയിട്ടുള്ളൊരു കുട്ടിയാണ്.
ഉം
അവളുടെ കാര്യങ്ങളെല്ലാം ഹാൻഡിൽ ചെയ്യാനുള്ള മെച്യൂരിറ്റി ഉണ്ട്. അവൾ ഷൂട്ടിൻ്റെ ഇടയ്ക്കുള്ള സമയത്ത് അവൾ പഠിക്കുമായിരുന്നു.
ഉം
അന്നന്നത്തെ ക്ലാസ് ആ സമയത്ത് അമ്മമ്മയാണ് കൂടെ ഉണ്ടായിരുന്നത്, അച്ഛനും അമ്മമ്മയാണ്.
ഉം ഉം
അപ്പം അമ്മമ്മ ഉണ്ടാവും ഷൂട്ടിൽ. അപ്പോൾ ഇടയ്ക്ക് പഠിക്കാനുള്ളത് പഠിക്കുമായിരുന്നു. ഒന്നിനും ഒരു ടെമ്പർ, ചില കുട്ടികൾ ഭയങ്കര ടെമ്പറൊക്കെ ആ ഷോർട്ട് അങ്ങനത്തെ ഒരു ടെമ്പർ പ്രശ്നങ്ങളും ഇല്ല അവൾക്ക്.
ഉം. ഷോർട്ട് ടെമ്പേർഡ്.
ഷോർട്ട്സ് എത്ര ലോങ് ആയാലും അവൾ ടയേർഡായാലും അതിന് വാശി പിടിക്കില്ല, ഉറക്കം വന്നാലും പ്രശ്നമില്ല, അങ്ങനത്തെ ഒരു വാശിയില്ലാത്ത കുട്ടിയാണ്.
ഉം
ശരിക്കൊരു വണ്ടർ കിഡ് എന്ന് പറയില്ലേ നമ്മളങ്ങനെ.
ഉം
പണ്ട് എനിക്ക് തോന്നുന്നു ഞാൻ എപ്പോഴോ ഡയറക്ടർ കമൽ സാറോട് സംസാരിച്ചപ്പം <coughs> ബേബി ശ്യാമിലിയും ബേബി ശാലിനിയൊക്കെ അവരുടെ അടുത്ത് നമ്മൾ അഭിനയിക്കുമ്പോൾ നമുക്ക് അവരെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് തോന്നും അവരഭിനയിക്കാൻ വേണ്ടി ജനിച്ച കുട്ടികളാണ്.
ഉം ഉം
അതേപോലത്തെ ഒരു കുട്ടിയാണ് ശരിക്കും ദേവു. അതായത് അവൾക്ക് ഇതിലൊന്നിലും ഒരു കംപ്ലൈൻറ്റ് ഇല്ല. She likes everything about shooting and everything and she'll manage everything for this.
ഉം ഉം
അങ്ങനത്തെ ഒരു കുട്ടിയാണ്. അപ്പോൾ അവൾ സംസാരിച്ചതും ആ ജെന്യൂനിറ്റിയിലാണ്. അവൾ സത്യം ഇപ്പോഴത്തെ അത്രേ ഉള്ളൂ അത്.
ഉം. ഞങ്ങളിങ്ങനെയാണ്, ഞങ്ങൾ ഇപ്പോഴത്തെ കുട്ടികൾ ഇങ്ങനെയാണ് എന്നുള്ള രീതിയിലൊക്കെ. ഉം
എനിക്കറിയില്ല ആൾക്കാരെന്താണ്, why did they make a big fuss out of it, I don't know. പിന്നെ അപ്പം ഞാൻ ഇത് ആക്ച്വലി ഞാൻ കണ്ടില്ല, ഇൻ്റർവ്യൂ ആസിൻ കണ്ടില്ല.
ഉം ഉം
പക്ഷേ ഞാൻ ഇവരുടെ പോസ്റ്റ് കണ്ടു ചേട്ടൻ്റെ.
ഉം ഉം
അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചത് അവൾ ഓക്കെ ആണോ എന്നുള്ളത്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു അവൾ ഓക്കെയാണ്, അവളിതിലത്ര ബോധേഡൊന്നും അല്ല, പക്ഷെ ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നുള്ളതുകൊണ്ട് നമ്മളിത് ലീഗലായിട്ട് മൂവ് ചെയ്തിരിക്കുകയാണ് എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
ഉം ഉം ഉം. ലീഗലായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്.
അപ്പം ഞാൻ പറഞ്ഞു, അവൾ ഓക്കെ ആണെങ്കിൽ പിന്നെ I mean nothing to worry, ഓക്കെയാണ്.
കുഴപ്പമില്ല.
അപ്പം ഒരു പുതിയ പൂഡിലൊക്കെ മേടിച്ചിട്ടുണ്ട്, നല്ലൊരു ബ്രൗൺ ഒരു പൂഡിലൊക്കെ മേടിച്ചിട്ടുണ്ട്.
ഉം
അപ്പം ഞാൻ പറഞ്ഞു നല്ല ഭംഗിയുണ്ട് അതിനെ കാണാൻ, അപ്പം ആരോ ഗിഫ്റ്റ് ചെയ്താണ് പറഞ്ഞു.
ഉം ഉം ഉം
പണ്ട് തൊട്ട് പപ്പീസിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാ സമയത്തും ഇങ്ങനെ ഇവർ ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ട് വാങ്ങാതിരിക്കുകയായിരുന്നു. അപ്പോൾ നല്ലൊരു ക്യൂട്ട് ഒരു ടോയ് പൂഡിലിനെ മേടിച്ചിട്ടുണ്ട്.
ഉം
അപ്പം ഷീസ് ഫൈൻ, she's fine, but anyway that is not a very good tendency, especially കുട്ടികളെ നമ്മൾ അവരാ ജെന്യൂനിറ്റിയിൽ പറഞ്ഞാൽ അവർ എഫക്റ്റഡ് അല്ല എന്നൊക്കെ പറഞ്ഞാലും അതൊരു നല്ല ടെൻഡൻസി അല്ല, ഒരു നല്ല ട്രെൻഡല്ല ടു ബുള്ളി എനിബഡി.
ഉം. ഓക്കെയാണ്. ഉം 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 ഉം
ഞാൻ കുട്ടികളെ മാത്രമല്ല പറയണത്.
ജസ്റ്റ് because നമ്മളുടെ മുഖം കാണുന്നില്ല, നമുക്കല്ല ഇത് സംഭവിക്കണത് എന്ന് വിചാരിച്ചിട്ട് എന്ത് വേണമെങ്കിലും വന്ന് എഴുതാം, എന്ത് വേണമെങ്കിലും വന്ന് പറയാം എന്ന് വിചാരിക്കണത് ഒരു നല്ല പരിപാടിയല്ല.
നല്ല പ്രവണത. ഇതിപ്പോ ഈ സോഷ്യൽ മീഡിയ ബുള്ളിങ്ങിന്റെ ഭാഗമായിട്ട് തന്നെ ഞാൻ പറഞ്ഞതാണ്. കഴിഞ്ഞ ദിവസം ഒരു ഇൻഫ്ലുവൻസർ ഇതുപോലെ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ സോഷ്യൽ മീഡിയ ബുള്ളിങ് സഹിക്കാൻ പറ്റാതെ ആള് ആത്മഹത്യ ചെയ്തതാണ്. അപ്പൊ ചേച്ചി ഇതൊക്കെ നമ്മളിപ്പോ ഒരു ആക്ട്രസ് ആയിരിക്കുമ്പോ സോഷ്യൽ മീഡിയ ഒക്കെ ഹാൻഡിൽ ചെയ്യേണ്ടതാണ്. അപ്പൊ ചേച്ചിക്ക് ഇത് എങ്ങനെയാ ഫീൽ ചെയ്യുന്നേ
ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട് one less opinion is good എന്ന് വിചാരിക്കാറുണ്ട് ഈ സോഷ്യൽ മീഡിയനെ വെച്ച് നോക്കുമ്പോൾ.
കമ്പയർ ചെയ്യുമ്പോ?
അതായത് എല്ലാ കാര്യത്തിലും ഒരുപക്ഷെ അഭിപ്രായം പറയാതിരിക്കണ നല്ലതെന്ന് വിചാരിക്കും. അതായത് ഇഷ്ടപ്പെട്ടാൽ പറയുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും മിണ്ടാതിരിക്കുക എന്നുള്ളതാണ് ഈ കാര്യത്തിൽ എപ്പോഴും നല്ലത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തിനാ പറയണേ? ഇപ്പം ഞാനൊരു കാര്യം കാണുകയാണ്, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആളോട് അയ്യോ നന്നായിട്ടില്ല അല്ലേ എന്ന് പറയാം. That is just between me and the other person who's sitting next to me. You don't have to publicly write it and let the whoever made it know that ഇപ്പൊ ചിത്രയാണ് അത് ഉണ്ടാക്കിയത് വെച്ചാൽ ചിത്രയെ അത് അറിയിച്ച് വിഷമിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ ഈ അടുത്തിരിക്കുന്ന അയ്യോ നന്നായിട്ടില്ല, ഇത് ഭംഗിയില്ല എന്ന് പറയാം. അത് എനിക്ക് ആ ഒരു പർട്ടിക്കുലർ ഫീലിംഗ് റിലീസ് ചെയ്യണമെങ്കിൽ എൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ആൾ അറിഞ്ഞാൽ മതിയല്ലോ.
പുറത്തിരിക്കുന്നത് അതെ.
അല്ലാതെ ഇപ്പം ഞാനത് ചിത്രയെ വിഷമിപ്പിക്കുന്ന എന്തിനാണ്? ചിത്രയുടെ പക്ഷേ ഭയങ്കര ഇതേ സമയത്തും കൂടെ പറയേണ്ട അറ്റൻഷൻ സീക്കിങ്ങിൻ്റെ എന്താണ് ഭ്രാന്തമായ അവസ്ഥകളും സോഷ്യൽ മീഡിയയിൽ ഉണ്ട് എന്നുള്ളതും കൂടെ നമ്മൾ പറയണം കേട്ടോ ഇതിൻ്റെ കൂടെ തന്നെ.
കാണുന്നുണ്ട്. അതെ അതെ അതെ.
അതായത് അത് ഫണ്ണല്ലേ എന്ന് ചോദിച്ചാൽ നമ്മൾ ഞാൻ അതും കണ്ട് ചിരിച്ച് തള്ളാറേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പോലും ഇതിൽ ഒരു റെഗുലേഷൻസും ഇല്ല.
ചിരിക്കുന്നുണ്ട്.
നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് സോഷ്യൽ മീഡിയയിൽ ചെയ്യാം, എന്ത് കോമാളിത്തരവും കാണിക്കാം, എന്ത് ബാഡ് വേർഡ്സും നമുക്ക് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം.
കുറേ ആൾക്കാരില്ലേ ഭയങ്കര ഫണ്ണി എന്നല്ല അതിന് പറയണ്ടത്, നമുക്ക് കാണുമ്പോൾ
അതായത് തെറി വിളിച്ചൊക്കെ താഴെ വന്ന് കമന്റ്സ് ഇടുന്ന ആൾക്കാരുണ്ട്. ഇപ്പം നമ്മളിപ്പോ ഒരു വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
തെറി വിളിച്ച് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഇപ്പൊ ഒരു എന്താ പറയുക, ഒരു പെൺകുട്ടി ഇപ്പം ഒരു ഹാഫ് ന്യൂഡായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും എക്സ്പോസ്ഡ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ബോൾഡ് ആയിട്ടുള്ള ഒരു ഫോട്ടോഷൂട്ട് ചെയ്താല് അതിന്റെ അടിയിൽ വന്ന് കമന്റ് ഇടാൻ കുറെ ആളുകളുണ്ട്. അപ്പൊ ഇത് എനിക്ക് ഇത് ആളുകൾക്കത് കാണുമ്പോഴേക്കും ഒരു കാമക്കണ്ണിലൂടെ അത് നോക്കുന്നത് കൊണ്ടാണോ അത് ഇവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാഞ്ഞിട്ടാണോ? ചേച്ചി എന്താ തോന്നണേ?
ഞാൻ പറയട്ടെ, കേരളത്തിൻ്റെ അത്രയും ലൈംഗിക ദാരിദ്ര്യമുള്ളൊരു സ്ഥലം ഉണ്ടെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. Because എനിക്ക് തോന്നണു ഇപ്പം ഏറ്റവും ഇവിടെ ഏറ്റവും ഇൻ ഡിമാൻഡായിട്ട് എനിക്ക് തോന്നുന്നു പോൺ സൈറ്റ്സ് ഉള്ളൊരു സ്ഥലമാണ്. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ട ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ഇൻ ഡിമാൻഡായിട്ടുള്ള ബിസിനസ് എനിക്ക് തോന്നുന്നത് പോൺ റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ്സാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ അതിന് ഭയങ്കര ദാരിദ്ര്യമുണ്ട്. അപ്പോൾ പകൽമാന്യന്മാർ ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
അത് ഞാൻ അടച്ചാക്ഷേപിച്ച് പറയുകയല്ല, പക്ഷെ അങ്ങനെയാണെന്ന് ഉള്ളതാണ് എൻ്റെ ഒരു മനസ്സിലാക്കൽ. അതിൽ അല്ലാത്തവരുണ്ടാവും കേട്ടോ. ഞാൻ പറയുന്നത് കംപ്ലീറ്റ്ലി അങ്ങനെയാണ് എന്നല്ല.
അങ്ങനെയാണെന്നല്ല.
പിന്നെ പലർക്കും മനസ്സിലാവാത്ത ആൾക്കാരുണ്ട്. ഇപ്പം ഞാൻ പറയുന്നത്, ഇപ്പം ഞാൻ ഒരു ബോഡി പോസിറ്റിവിറ്റി കോഴ്സിന് വേണ്ടിയിട്ട് ഞാനൊരു ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു
പിന്നെ ഞാൻ ബേസിക്കലി എസ്തെറ്റിക്കായിട്ട് ഒരുപാട് പേര് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോട്ടോഷൂട്ട്സ് ചെയ്യാറുണ്ട്.
ഫോട്ടോഷൂട്ട്
അതിൽ ചിലപ്പം ന്യൂഡിറ്റി തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോട്ടോഷൂട്ട്സ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ആസ് ഇൻ ഒരു പോൺ പേർപ്പസിന് ചെയ്യുന്ന ആൾക്കാരുണ്ട്, രണ്ടും ഉണ്ട്.
ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതിൽ പോൺ പേർപ്പസിന് ചെയ്യുന്നത് അതന്നെയാണ് അവരുടെ പേർപ്പസ്. അല്ലാണ്ട് വേറെ കോഴ്സിന് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ബോഡി പോസിറ്റിവിറ്റി അല്ലെങ്കിൽ ചിലപ്പം ലൈക്ക് സ്കിൻ പോസിറ്റിവിറ്റി, അങ്ങനെ പലതരം കോഴ്സിന് ചെയ്യുന്ന. അത് മനസ്സിലാക്കാതെ ഇപ്പം ഞാൻ ചെയ്ത ഫോട്ടോഷൂട്ട് തന്നെ അതിൻ്റെ താഴെയുള്ള ഫുൾ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ചുമ്മാ ഫോട്ടോ മാത്രം വേറെ സ്ഥലത്ത് കൊണ്ട് പോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ താഴെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ബോഡി ഷേമിങ്ങും അൾട്ടിമേറ്റ് ആയിട്ടുള്ള സെക്ഷൽ കമൻസും അൾട്ടിമേറ്റ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ ആയിട്ടുള്ള കമൻസും ഒക്കെ ഇട്ട ആൾക്കാരുണ്ട്.
പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഇതിനൊരു റെഗുലേഷൻസ് ഇല്ല, ഒരു തരത്തിലുള്ള എന്താ പറയുക നിബന്ധ ഒന്നുമില്ലല്ലോ.
ഇതെങ്ങനെ നിർത്താൻ പറ്റുക?
It's a very messy place basically. What you can do is like നമ്മൾ എന്ത് ചെയ്യണു എന്നുള്ളതിൽ നമുക്കൊരു ബോധ്യം ഉണ്ടാവുക എന്നുള്ള. ഞാൻ ബേസിക്കലി എന്താ പറയുക, അനാവശ്യമായിട്ട് കമൻറ്റ് ചെയ്യുകയോ അനാവശ്യമായിട്ട് ഈ മെസ്സിൽ ഇൻവോൾവ് ചെയ്യുകയോ ഒന്നും ചെയ്യാറില്ല. ഞാൻ പേഴ്സണലി അതാണ് ചെയ്യുക. ഇതിലെവിടെയെങ്കിലും ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യത്തിൽ പോയിട്ട് എന്തെങ്കിലും കമൻറ്റ് ചെയ്യുമോ അല്ലെങ്കിൽ എന്തെങ്കിലും, എനിക്ക് ഈ ഇടയ്ക്ക് ഭയങ്കര എനിക്ക് അത്ഭുതം തോന്നിയ ഒരു കാര്യം, ഞാൻ റിയാസ് സലീമിൻ്റെ ജെൻഡർ ഫ്ലൂയിഡിറ്റി ബേസിസിലായിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇമ്പ്രസീവാണ്. പക്ഷേ റീസെൻ്റ്ലി ഉള്ള എല്ലാ കാര്യങ്ങളിലൊന്നും ഞാൻ അങ്ങനെ ഭയങ്കര ഇമ്പ്രസീവാന്ന് പറയുന്നില്ല. പക്ഷേ ജെൻഡർ ഫ്ലൂയിഡിറ്റി എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ട്.
ആളിതുവരെ ജെൻഡർ ഏതാന്ന് പറഞ്ഞിട്ടില്ല തോന്നുന്നു.
എനിക്ക് ആ ഒരു ജെൻഡറിലുള്ള ഒരു ഫ്ലൂയിഡിറ്റി ഉണ്ടോ, ലൈക്ക് അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം അവൻ്റെ ഒരു പോസ്റ്റിൻ്റെ താഴെ, ആസ് ഇൻ ഒരു ജെൻഡർ റിലേറ്റഡ് ആയിട്ട് അവൻ പറഞ്ഞൊരു പോസ്റ്റിൻ്റെ താഴെ I just said I completely agree because it was something related to ഞാനെപ്പോഴും പലതരത്തിലുള്ള ജെൻഡർ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നും അങ്ങനെ ആൾക്കാർക്ക് ജീവിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ജീവിക്കണം എന്നും വിചാരിക്കുന്ന ഒരാളാണ്.
സാധിക്കണമെന്ന്. ഉം.
അപ്പം അത് ഞാൻ I completely agree എന്ന് ഞാൻ താഴെ കമൻറ്റ് ഇട്ടു, because I felt whatever he said is right. അതിൻ്റെ താഴെ വന്ന കമൻസും അതിന് വന്ന ഹെയ്റ്റ് കമൻസും അതിനെൻ്റെ DM-ൽ വന്ന മെസ്സേജും എനിക്ക് അത്ഭുതം തോന്നി.
ഉം.
ഇത്രയും ആൾക്കാർ ഇവിടെ.
എന്താ അവര് പറയണേ?
അതായത് ബേസിക്കലി വരുന്ന ഹെയ്റ്റ് കമൻസ് എല്ലാം ഈ എന്താണ് ഈ എന്താണ് ആൻറ്റി മഴവിൽ എന്താ അങ്ങനെയാണ് എല്ലാം വരുന്നത് ഫുള്ള്.
LGBTQ ആ ഒരു കമ്മ്യൂണിറ്റീന്.
ആ അതെ അതെ അതെ, LGBTQവിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള കമൻസ് ആണ് വരുന്നത് ഫുള്ള്. അത് ഫുൾ തെറിയാണ് ബേസിക്കലി വരുന്നത്.
ഉം.
ഞാൻ പിന്നെ അതിന് റിയാക്ട് ചെയ്യാനൊന്നും പോയില്ല. അവരതിൻ്റെ അടിയിൽ ഞാൻ വന്ന് റിയാക്ട് ചെയ്യാതിരിക്കുമ്പോൾ അവർ നേരെ DM-ൽ വരും എൻ്റെ.
ഉം. ഉം.
അപ്പം എനിക്ക് അത്ഭുതം തോന്നി. I didn't say anything provocative. ഞാൻ ജസ്റ്റ് പറഞ്ഞത് I completely agree to whatever he's saying എന്ന് മാത്രമാണ്.
ഉം.
I completely agree എന്ന് മാത്രമാണ് കമൻറ്റ് ചെയ്തത്. അപ്പം എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി.
ഉം.
അതായത് അവൻ ബേസിക്കലി പറഞ്ഞ കാര്യം ഇങ്ങനെ ഈ ജെൻഡറിനെ ഇങ്ങനെ ടു ജെൻഡർ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരെയൊക്കെ ഒരു പർട്ടിക്കുലർ TV channel ഷോയിലെ എൻകറേജ് ചെയ്യുന്നത് ആക്ച്വലി ഹെയ്റ്റ് സ്പീച്ചാണ് എന്നുള്ള തരത്തിലാണ് അവൻ പറഞ്ഞത്.
ആ, അവര് പറയുന്നത്. ഉം.
അത് I completely agree, because അതൊന്നും ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
ഉം. പറ്റില്ല.
Because എല്ലാ തരത്തിലുള്ള ജെൻഡേഴ്സും ജീവിക്കുന്നുണ്ട്. ജെൻഡർ വളരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്.
ഉം.
ഞാൻ എന്ത് ജെൻഡറാന്നുള്ളത്, ചിത്രം എന്ത് ജെൻഡറാന്നുള്ളത് ഞാനും അറിയേണ്ട ആവശ്യം പോലും ഇല്ല, unless and until it is disturbing you as an അത് നിൻ്റെ ഒരു ആവശ്യമാണ് എൻ്റെ ജെൻഡറെന്ന് ഏതാണെന്ന് അറിയേണ്ടത് എന്ന് ഉള്ളിടത്തോളം വരെ ആ.
ആവശ്യം പോലും ഒരു ലൈഫ് അതെ. അതൊരു ആവശ്യകതയായിട്ട്.